Hello guys, welcome back to my channel Richuzz little വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ വീട്ടിന്റെ ഫ്രണ്ടിലത്തെ പാടത്ത് കൊയ്യാൻ കൊണ്ടൂലേ, ആ കൊയ്യാൻ തന്നെ ഞങ്ങളെ നാട്ടിൽ പറയാ. നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയുന്നത് കമന്റ് ഇടുക. കൊയ്ത്ത് മെഷീനാണിത്. ഇതിങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് ആ വൈക്കോലും വൈ വൈക്കോൽ മാത്രമല്ലേ ഉള്ളൂ, മറ്റു സാധനം ഉണ്ടല്ലോ നെല്ലിന്, അതിങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് നേരെ അതിന്റെ ഉള്ളിലെത്തും. എന്നിട്ട് വൈക്കോൽ നെല്ല് അതിന്റെ ആ മറ്റേ കൊയൽ പോലത്തെ സാധനത്തിന്റെ ഉള്ളിൽ കൂടെ വരും. പിന്നെ വൈക്കോൽ ആ ബാക്കിയത്തെ സാധനത്തിന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. അത് അതാണ് വൈക്കോൽ. ആ അപ്പോൾ ഇതിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല രസം. പക്ഷെ ഇത് എന്റെ ഉമ്മ എടുത്ത ക്ലിപ്സാണ്, ഞാൻ എടുത്ത ക്ലിപ്സല്ല. ഞാൻ സ്കൂളിൽ പോയി ടൈമിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മി. അപ്പോൾ നല്ല രസത്തിൽ കൊയ്യണ ഇവിടെ കുറേ ഉണ്ട്. ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴായിരിക്കും ഇത് നിർത്തുക. അപ്പോഴേക്കും നമ്മൾ വരിക. അപ്പോൾ ഇത് നല്ല രസത്തിലായിരിക്കും. ഇത് ഞാറ് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ ഇതിട്ടിട്ട്. ഇതിന് ഭയങ്കര സൗണ്ടാട്ടാ, വീട്ടിലിരിക്കാൻ പറ്റില്ല, നല്ല സൗണ്ട്, എത്ര കരാന്ന് സൗണ്ടാണേ. നെല്ല് ഇതാ നെല്ലിടുന്ന കേട്ടോ സീന്. ഈ കുഴലിൽ കൂടെ ഞാൻ പറഞ്ഞു നെല്ല് വരുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ? ആ നെല്ലാണിട്ടത്. നിങ്ങൾ ഇതാ ഇങ്ങനത്തെ ഇതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളെ വീട്ടിന്റെ അവിടെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസം കേട്ടോ കാണാനായാലും. അപ്പോൾ വീഡിയോ അപ്പോൾ ഗൈസ്, ഇപ്പോൾ തിരുവാതിരക്കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. അപ്പം നിങ്ങൾ അവിടെയൊക്കെ കാറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഞാൻ എട്ട് മണിക്ക് ഞാൻ പോസ്റ്റ് ചെയ്യും, കൃത്യം എട്ട് മണിക്ക് ഞാൻ പോസ്റ്റ് ചെയ്യേ. അപ്പോൾ എല്ലാവരും പോയിട്ട് എന്റെ വീഡിയോ കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബും ബെല്ലൈക്കണും അമർത്തണേ. എന്നെ വീഡിയോ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, അവർക്കൊക്കെ thank you കേട്ടോ. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് അറിഞ്ഞു. അപ്പോൾ കുറേ പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.